ഹലോ,
മീരയുടെ അമ്മയാ ചന്ദ്രമതി.
പറയൂ ചന്ദ്രേ.
ചന്ദ്രോത്തെ പ്രഭാവതിയും അവരുടെ ഭർത്താവ് സിദ്ധാർത്ഥനും ഞങ്ങൾ ചെറിയൊരു വില തന്നിട്ടുണ്ടായിരുന്നു. എന്റെ മകളുടെ കൊലയാളി ആ കുടുംബത്തിലെ ഒരംഗമാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ രണ്ടുപേരെക്കുറിച്ചും ഒരു ധാരണയുണ്ടായിരുന്നു. മരിക്കേണ്ടി വന്നാലും ആരുടെ മുന്നിൽ കാലു പിടിക്കില്ലെന്ന്. പക്ഷേ ദാ ഇപ്പം മനസ്സിലായി, ക്രൂരത പോലെ തന്നെ ഭീരുത്വവും നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന്. തോൽക്കൂന്ന് ഉറപ്പായപ്പോ വാലും ചുരുട്ടി വന്നിരിക്കുന്നു തേവക്കാട്ടെ ബലരാമന്റെയും ചന്ദ്രമതിയുടെയും ദയാദാക്ഷിണ്യത്തിനു വേണ്ടി. ദയയ്ക്ക് വേണ്ടി കൈനീട്ടുകയല്ല പ്രഭാവതി വേണ്ടിയിരുന്നത്, പൊരുതി തോക്കണമായിരുന്നു.
ചന്ദ്രമതി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ ചന്ദ്രോത്തുകാരുടെ ധൈര്യം ഏതറ്റം വരെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ദാ ഇവിടെയുണ്ട് ഭർത്താവ് സിദ്ധാർത്ഥൻ. ഒറ്റയ്ക്കായിരുന്നു വന്നിരുന്നെങ്കിലേ കുറച്ചൊരു വില കൊടുക്കായിരുന്നു. ഇതിപ്പോ മധ്യസ്ഥനെയും കൊണ്ട് ഒത്തുതീർപ്പിന് വന്നേക്കുവാ. ഹരികൃഷ്ണന്റെ വിധിയും ന്യായമൊക്കെ കോടതിയിൽ വില പോവും, തേവക്കാട്ട് വില പോവില്ല.
ചന്ദ്രമതിയോടുള്ള എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാം, പ്രഭാവതിയും സിദ്ധാർത്ഥനും തല പോകുമെന്ന് പറഞ്ഞാലും ശരി, എത്ര കടിച്ചു കീറാൻ വന്നാലും ശരി, ആരുടെ മുൻപിലും വാലും ചുരുട്ടി നിൽക്കില്ല. അതിന് വേറെ ആളെ നോക്കണം.
അപ്പോ തേവക്കാട്ടെ ഹോൾമുറിയിൽ പേടിച്ച് വരച്ചു നിൽക്കുന്നത് വേറെ സിദ്ധാർത്ഥനാണോ?
അതെ, വേറെ സിദ്ധാർത്ഥൻ തന്നെയാ. ഹരിയേട്ടന്റെ നിർബന്ധത്തിന് വഴങ്ങിപ്പോയ സിദ്ധാർത്ഥൻ. നിങ്ങൾ പിണങ്ങിയിരിക്കാൻ പാടില്ല, തെറ്റിദ്ധാരണ മാറ്റിയെടുക്കണമെന്ന് ഹരിയേട്ടൻ പറഞ്ഞപ്പോ അത് അംഗീകരിച്ച് ഇറങ്ങിപ്പോയ സിദ്ധാർത്ഥൻ. പേടിയല്ല, സൗഹൃദമാണ് സിദ്ധാർത്ഥനെ തേവക്കാട്ട് കൊണ്ടുവന്നത്.
ഈ പ്രഭാഷണമൊക്കെ കോളേജിലെ പിള്ളേരുടെ മുമ്പിൽ വില പോവും. ഞങ്ങൾക്കറിയാം, ഹരിയേട്ടനെ മുന്നിൽ നിർത്തി കാല് പിടിച്ച് ഒത്തുതീർപ്പിന് വന്നേക്കല്ലേ. എന്നാ പ്രഭാവതി കേട്ടോ, ജഡ്ജി ഹരികൃഷ്ണനല്ല, ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ജഡ്ജി തന്നെ ഇടപെട്ടാലും ഞാനും ബലരാമനും നിങ്ങൾക്ക് മാപ്പ് തരാൻ പോകുന്നില്ല. ചന്ദ്രോത്തെ സകല ജീവനുകളുടെയും ജീവിതം ഇല്ലാതാക്കും. അതിനുവേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുക ഞങ്ങള്. നിങ്ങക്ക് മാപ്പ് കിട്ടുമെന്ന് കരുതേ വേണ്ട.
ഞാൻ പറഞ്ഞതാ തേവക്കാട്ടേക്ക് പോവണ്ടെന്ന്. ഒരു വലിയ അപകടത്തിന്റെ നടുവിലേക്കാണല്ലോ സിദ്ധു ചെന്ന് ചാടിയിരിക്കുന്നത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.